കേരളത്തിൽ പ്രളയമെന്നും നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതിൽ അനുശോചിക്കുന്നുവെന്നും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ.
ഇനി എന്തല്ല വരാൻ പോകുന്നത്? ഈ മൺസൂൺ കാലത്തൊരു പ്രളയം, അതിനുശേഷം ഒരു വരൾച്ച, അതിനുശേഷം വളരെ ബുദ്ധിമുട്ട്.
ദുരന്തങ്ങളിലാണ് പ്രതീക്ഷ. അത് കുറച്ച് കടുപ്പമായി പോയി.
സാമ്പത്തിക രംഗമാണെങ്കിൽ വളരെ മോശം.
അയ്യോ, പ്രളയം വരരുതെന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്.
അല്ല,
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ഇപ്പോൾ കണ്ടത് 2018 സിനിമയെന്ന ട്രോളുമായി മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തി.
അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കേരളത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട്. പരേതരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അപകടത്തിൽപ്പെട്ടവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ മലയാളത്തിലുമുണ്ട്, ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. അതാണിപ്പോൾ വലിയ പരിഹാസത്തിനും വിമർശനത്തിനുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പാത്രമായിട്ടുള്ളത്. ഏറ്റവും ആദ്യം സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് അതിനെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇപ്പോൾ നിങ്ങൾ കണ്ടത് 2018 സിനിമയിലെ രംഗമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പരിഹാസ സന്ദേശം തുടങ്ങുന്നത്. അതിന് തൊട്ട് താഴെ വീണ്ടുമുണ്ട്, വല്ലപ്പോഴും തെരഞ്ഞെടുപ്പിനല്ലാതെ വല്ലപ്പോഴും കേരളത്തിലേക്ക് എത്തുകയാണെങ്കിൽ പൂർണ്ണ ബോധ്യം നഷ്ടപ്പെടാതെ രക്ഷപ്പെടാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞുള്ള പരിഹാസമുണ്ട്. ആ പരിഹാസം പിന്നീട് ഒട്ടേറെ പേർ ഏറ്റെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ള ഒട്ടേറെ പേർ ഇതിങ്ങനെ വിമർശിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടുമൊക്കെ തന്നെ ഈ പോസ്റ്റിന് പിന്നാലെ വന്ന് കൂട്ടിയിട്ടുണ്ട്. വരുന്ന മണിക്കൂറുകളിലും അത് കേരളത്തിൽ വലിയ ചർച്ച മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.
കേരളത്തിൽ പ്രളയമെന്നും നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നുമാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ ഫേസ്ബുക്ക്.